ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു പാവയ്ക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പാവയ്ക്ക നമ്മൾ ചെറുതായി നുറുക്കി അതിലേക്ക് ഉള്ളി, ചുമന്ന മുളക് ഇവ കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾ അരച്ചെടുക്കണം. പാവയ്ക്ക നുറുക്കുമ്പോൾ ഉപ്പേരിക്കുള്ള അത്ര വല്ലാണ്ട് കനം കുറയ്ക്കണ്ട, കുറച്ച് കനം കൂടിക്കോട്ടെ, എന്നാൽ കൂട്ടാലിക്കുള്ള കനവും വേണ്ട. അങ്ങനെയുള്ള അളവിൽ നമ്മൾ നുറുക്കിയെടുത്താൽ മതി. ഉള്ളിയും മുളകും ഉപ്പും കൂടി നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. എൻ്റെ അടുത്ത് അമ്മിയുള്ളത് കൊണ്ട് ഞാൻ അമ്മിമ്പിലാണ് അരയ്ക്കണത്, അതിനാണ് സ്വാദ് കൂടുക. ഇത് അരച്ച് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് ഈ നുറുക്കി വെച്ചിട്ടുള്ള പാവയ്ക്കയിലേക്ക് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉള്ളിയും ഉപ്പും മുളകും കൂടി അരയ്ക്കുമ്പോൾ പിന്നെ നമുക്ക് കറിയിലേക്ക് വേറെ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മളിതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ നുറുക്കി വെച്ച കയ്പ്പയ്ക്കയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഈ അരച്ച് വെച്ച ഉള്ളിയുടെ മിശ്രിതം നമുക്ക് ആഡ് ചെയ്യാം. ഉള്ളിയും ഉപ്പും മുളകും കൂടി. അപ്പോൾ പിന്നെ വേറെ ഉപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പ് കത്തിച്ച് അടുപ്പത്തേക്ക് വയ്ക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ഒരു അരമണിക്കൂർ പോലും വേണ്ട. ഒരു കയ്പ്പയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൊരു കറി റെഡിയായി. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കൂട്ടി കഴിക്കാൻ വേണ്ട. ചോറും ഈ കറിയും മാത്രം ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ചോറ് തന്നെ അകത്ത് വിടും. ഇത് വെന്തെടുക്കേണ്ട താമസമേ ഉള്ളൂ. വെന്ത് കിട്ടി കഴിഞ്ഞാൽ കൂട്ടാൻ റെഡിയാവും. ഏകദേശം കയ്പ്പയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വളരെ സോഫ്റ്റായി വന്നു. ഇനി നമുക്കൊരു കറിവേപ്പിൻ്റെ ഇല താത്തി കുറച്ച് വെളിച്ചെണ്ണയും തുളിച്ചാൽ നമ്മുടെ പാവയ്ക്ക ചുടുകറി തയ്യാറായി. എന്താ മണം!